കോളിളക്കം സൃഷ്ടിച്ച MALEGAON BOMB സ്ഫോടന കേസിൽ 7 പ്രതികളെയും കോടതി വെറുതെ വിട്ടു. BJP നേതാവും മുൻ MPയുമായ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ, മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്, വിരമിച്ച മേജർ രമേശ് ഉപാധ്യായ, അജയ് രഹിർക്കർ, സുധാകർ ദ്വിവേദി, സുധാകർ ചതുർവേദി, സമീർ കുൽക്കർണി എന്നിവരെയാണ് മുംബൈയിലെ NIA പ്രത്യേക കോടതി കുറ്റവിമുക്തരാക്കിയത്.
ശക്തമായ തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുംബൈയിലെ NIA പ്രത്യേക കോടതി ജഡ്ജി AK Lahoti പ്രതികളെ വെറുതെ വിട്ടത്. ഭീകരതയ്ക്ക് മതമില്ലെന്നും ഒരു മതത്തിനും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. എന്നാൽ ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ആരെയും ശിക്ഷിക്കാനാകില്ല. ശക്തമായ തെളിവുകൾ വേണമെന്നും കോടതി വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും നഷ്ടപരിഹാരം നൽകാനും കോടതി നിർദ്ദേശിച്ചു. 17 വർഷങ്ങൾക്കു ശേഷമാണ് കേസിൽ മുംബൈയിലെ NIA പ്രത്യേക കോടതി വിധി പറഞ്ഞത്. കേസിന്റെ വിചാരണയ്ക്കിടെ 323 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. ഇതിൽ 40ഓളം സാക്ഷികൾ കൂറുമാറിയിരുന്നു. 2008 സെപ്റ്റംബർ 29-നാണ് സ്ഫോടനമുണ്ടായത്. ജനത്തിരക്കേറിയ മേഖലയിൽ മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടി 6 പേരാണ് കൊല്ലപ്പെട്ടത്. 100-ലേറെ പേർക്ക് പരിക്കേറ്റു. മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് കേസിൽ ആദ്യം അന്വേഷണം നടത്തിയത്. പ്രജ്ഞാ സിംഗ് ഠാക്കൂർ, മുൻ സൈനിക ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് ശ്രീകാന്ത് പുരോഹിത് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രതികളെല്ലാം പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങി. 2011-ൽ കേസ് NIA ഏറ്റെടുത്തു. കൂടുതൽ അന്വേഷണം നടത്തി കേസിൽ അനുബന്ധ കുറ്റപത്രവും സമർപ്പിച്ചു. സ്ഫോടനം നടത്താനായി ഉപയോഗിച്ച മോട്ടോർ സൈക്കിൾ പ്രജ്ഞാ സിംഗിന്റെ പേരിലുള്ളതാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 2006 മുംബൈ സ്ഫോടന പരമ്പരയുടെ പ്രതികാരമായി മുസ്ലിം ഭൂരിപക്ഷ മേഖലകൾ ലക്ഷ്യമിട്ട് വലിയ ഗൂഢാലോചനയാണ് പ്രതികളുടെ നേതൃത്വത്തിൽ നടത്തിയതെന്നും റിപ്പോർട്ട് വന്നിരുന്നു. അതേസമയം തങ്ങൾക്കെതിരായ കുറ്റാരോപണം പ്രജ്ഞാ സിംഗും പുരോഹിതും ഒരുപോലെ നിഷേധിച്ചു. കേസിൽ കുടുക്കിയതാണെന്നായിരുന്നു ഇവരുടെ അവകാശവാദം. 2008 മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹേമന്തിന്റെ നേതൃത്വത്തിലുള്ള ATS സംഘമാണ് സ്ഫോടന കേസിൽ ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയിരുന്നത്. തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പുകളാണ് സ്ഫോടനം ആസൂത്രണം ചെയ്തതെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പ്രതികൾക്കെതിരെ UPA വകുപ്പുകളും ചുമത്തിയിരുന്നു. അതേസമയം പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് NIA ആവശ്യപ്പെട്ടുവെങ്കിലും ഇവർ വിചാരണ നേരിടണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കേസിൽ 1300 പേജിലുള്ള കുറ്റപത്രമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചത്. ഫോറൻസിക് തെളിവുകൾ, ഫോൺ വിളി വിവരങ്ങൾ, സാക്ഷിമൊഴികൾ എന്നിവയെല്ലാം കോടതിയിൽ ഹാജരാക്കിയിരുന്നു.